ഹായ് ഗായ്സ്, ഇന്ന് നമ്മളുടെ IFFKയുടെ അവസാനത്തെ ദിവസമാണ്. എല്ലാവർക്കും രണ്ട് ഷോ മാത്രമേ ഉള്ളൂ. എനിക്കും, ഓ, ഇവിടെ കണ്ടോ സൺ. എനിക്കും അപ്പു, അപ്പു ബാ. എനിക്കും അപ്പുവിനും ഇന്ന് ടാഗോറിലാണ് ഷോ അവസാനത്തെ. അപ്പുവിന് ഇപ്പോൾ വേറൊരു ഫോട്ടോഷൂട്ട് ഉണ്ട് മാതൃഭൂമിയുടെ. ആൻഡ് നമ്മൾ അവർക്ക് എന്ത് ചെയ്തു കൊടുക്കും?
സപ്പോർട്ടേഴ്സ് ആണ്.
ഹുരേ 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 ഹുരേ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും അവരുടെ എന്റെ വ്ളോഗിൽ വരെ.
അയ്യോ.
ഓക്കെ, നമ്മളിപ്പോൾ മന്ദം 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 നടന്നു പോകുന്ന അഞ്ചാറെണ്ണം. 1, 2, 3, 4, 5, 6, 7. 1, 2, 3, 4, 5, 6 പേര്. Sorry guys. ഇനി നടന്നു വരൂ ഗൈസ്. അവരിങ്ങനെ ബുള്ളറ്റ് പിടിച്ചിട്ട് വരട്ടെ അല്ലേ? ദേ, അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
എന്താ പറയണ്ടേ?
ആ ബുള്ളറ്റ് മേലെ അവർ വരുന്നതിന്റെ അഭിപ്രായം സാരി എടുത്തിട്ട്?
Very great. നമ്മളൊരു
നല്ലായിരിക്കും. ഓ ഡേ ആണോ? ഗൈസ്, ഒരു അഭിനയിക്ക് ഗൈസ്, ഓവർ ആക്ടിങ് കൊടുക്ക്. ആ പൊട്ടിച്ചിരിച്ചിട്ടൊക്കെ. അപർണ ബുള്ളറ്റ് കയറുവാ. സാരിയുടെ ബുള്ളറ്റിൽ വരുന്ന മലയാള മങ്കക. ആ ബുള്ളറ്റിന്റെ അവിടെ ഇങ്ങനെ അവർ നാല് പേര് നിൽക്കുന്നോന്ന് ആലോചിച്ചോക്ക്. Will be pretty, no?
അടിപൊളിയായിരിക്കും.
ഇപ്പൊ നിനക്ക് എന്ത് തോന്നുന്നു? സാരി എടുത്ത് വന്നാൽ മതിയായിരുന്നു തോന്നുന്നില്ലേ?
ഇന്നലെ നമ്മൾ 3 ദിവസം സാരി എടുത്ത് വന്നപ്പോൾ ആരും എടുത്തില്ല.
ഒരു മാതൃഭൂമിക്ക് ഞങ്ങളെ വേണ്ടായിരുന്നു.
മാതൃഭൂമിക്ക് ഞങ്ങൾ വേണ്ട. പക്ഷെ കുറെ ചേട്ടന്മാര് ഓട്ടം എടുത്തു. അത് കിട്ടി.
ഹായ്. മുണ്ടെടുത്ത് വന്ന സാരി, സാരിയിലുള്ള മങ്കമാരുടെ കൂടെ നിൽക്കാമെന്ന് പ്രതീക്ഷിച്ചു വന്ന് ഞാൻ ഇളിഭ്യനായി നിൽക്കുന്നു. I am very sorry.
ഇളിഭ്യനല്ല, ശശി, ഇളിഭ്യൻ അതൊക്കെ. ഗൈസ്, എന്താണ് നടക്കുന്നത്?
ഹായ്.
വെയിലടിച്ചത് കൊണ്ട് ഞങ്ങളുടെ ഭംഗിയും ഞങ്ങൾ അപർണ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ലിപ് ഗ്ലോസ് മുഖത്തിട്ടതുകൊണ്ട് കരിഞ്ഞു പോകുന്നു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ബ്യൂട്ടി.
ആ. Hey girls.
ഇല്ല ഇല്ല, ഇത് ഈ തന്റെ ഫോട്ടോ, തന്റെ ഫോട്ടോ.
ഞാൻ കണ്ടു, ഫോണിന്റെ സ്ക്രീൻ കണ്ണാടി കാണായിരുന്നു.
ഇന്നലെ വരെ നീന്ന് വിളിച്ചിട്ട് ഇന്ന് നോക്ക് താനെന്നൊക്കെ മറ്റേ ഓഫീസിൽ.
നീ ഓക്കെ, നീ വരും ഞാൻ.
പറ, പൗർണമിക്ക് ഓളെ മിസ് ചെയ്യോ?
മിസ് ചെയ്യും, because അവളുടെ കോൺഫിഡൻസ്, ബ്യൂട്ടി, എന്റെ ഇഷ്ടം, ബോഡി എല്ലാം.
പറ, എങ്ങനെയുണ്ടായിരുന്നു മൈക്ക് പിടിച്ച എക്സ്പോസ്ചർ? നീ എങ്ങനെ മൈക്ക് പിടിച്ച പോസ്റ്റർ ഒന്ന് കാണിക്കോ? ഇതെന്താ?
മതി മതി മതി.
ആ എക്സ്പ്രഷൻ അത്ര മതി. അത് കുറച്ച് എക്സസ്. ആ.
നമ്മൾ അങ്ങനെ ടാഗോറിൽ 2:30-ക്ക് ചെയ്യേണ്ടിയിരുന്ന ഞാനിപ്പോൾ ചെയ്യുന്നത് 11:15-ന് മിസ് ആര്യയുടെ കൂടെ. സന്തോഷമായോ? കഴിഞ്ഞ വർഷവും ടാഗോറിൽ നിർത്തി, ഈ വർഷവും ടാഗോറിൽ നിർത്തിയതിൽ. സോ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്.
I'm grateful and I'm gratitude. That's with me.
Okay. നമസ്കാരം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് ഏവർക്കും സ്വാഗതം.
Good morning, everyone. Welcome to the 29th edition of the International Film Festival of Kerala, organized by the Kerala State Chalachitra Academy.
ലോക സിനിമാ വിഭാഗത്തിൽ ഇപ്പോൾ പ്രദർശിപ്പിക്കുന്ന ചിത്രം വെയിറ്റ് അണ്ടിൽ സ്പ്രിംഗ്. സംവിധാനം അഷ്കാൻ അഷ്കാനി. ചിത്രത്തിന്റെ ദൈർഘ്യം 102 മിനിറ്റ്.
6070.
പ്രത്യേകം ശ്രദ്ധിക്കുക, ദയവായി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയോ സൈലന്റ് മോഡിൽ സൂക്ഷിക്കുകയോ ചെയ്യുക. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നിവ തിയേറ്ററിനുള്ളിൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു. പ്രദർശനം കഴിഞ്ഞാലുടൻ പ്രേക്ഷകർ തിയേറ്റർ വിട്ട് പുറത്തു പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി. കഴിഞ്ഞു ഗായ്സ്, എല്ലാം കഴിഞ്ഞു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ക്ലോസിങ് സെറമണിയുടെ കുറച്ച് വിഷ്വൽസ് ഇട്ടാൽ ബൈ ബൈ പറയൂ. ബൈ. എടി കോഴി, എന്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നില്ല. തിരികെ അവളെ തിരികെ അശ്വതി അവളെ പിടിച്ച് മുന്നോട്ട് മുന്നോട്ട് ബാക്കിലോട്ട് തിരികെ.
ഓ ഇയാള്
അല്ല, ഐഡന്റിറ്റി ഒന്നും നമ്മൾ പറയില്ല. എടി കോഴി, ഇങ്ങോട്ട് നോക്ക്.
ഭാഗ്യലക്ഷ്മി പാറമ്മ. അയ്യോ.
ഗൈസ്, നിങ്ങൾ എല്ലാവർക്കും നോക്കുന്നു ഗൈസ്. ഇഷ്ടാണോ ഗൈസ്? ചേട്ടാ, ഒരു 5-10 തവണ അടിക്കേ. മാറി നിക്കടാ.
കേട്ടാ.
പറ, നിന്നെ എല്ലാ ആൾക്കാരും നോക്കുന്ന താല്പര്യം എന്താ?
താല്പര്യമുണ്ട്.
എനിക്ക് താല്പര്യമുണ്ട്. We are attention seeking
അതെ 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 അതെ.
ഇവിടെ അപ്പം ഞങ്ങളുടെ മൂന്ന് പേരുടെ പട്ടി ഷോകൾ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
അവസാനിക്കുകയാണ്. അട്രോസിറ്റീസ്. കുറച്ച് റെസ്റ്റ് കിട്ടും.
അപ്പുവിനോട് നമുക്ക് പറയാനുള്ളത് പോയി വോയിസ് റെസ്റ്റ് ചെയ്യാം.
എന്നോടും.
പൗർണമി അത് ചെയ്യത്തില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. Bye guys. So we are signing off from 29th International IFFK Film Festival of Kerala, organized by the Academy.
Kerala State Chalachitra
അപ്പോൾ അടുത്ത തവണ കാണുമ്പോഴേക്കും ബൈ.
ബൈ. തുടങ്ങിയോ?
വെച്ച് കീഴടങ്ങുന്നു ഞങ്ങൾ.
അതെ, ആയുധം വെച്ച്.
ആയിരിക്കും IFFKയുടെ ലാസ്റ്റ് ഡേ. അപ്പൊ ജസ്റ്റ് വിചാരിച്ച് റൂം ടൂർ തരാമെന്ന്. നന്ദി. ഹായ് ഗായ്സ്, ഇന്നലത്തെ വീഡിയോയുടെ ലാസ്റ്റ് പോർഷൻ ആയിട്ട് ഇതിടും. നമ്മളുടെ റൂം ടൂറാണ്. We are staying at Nandanam Park എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ. 302 ആണ് ഞങ്ങളുടെ room. So this is our room. Just ഒരു സിംഗിൾ പേഴ്സണ് കിടക്കാനുള്ള റൂമേ ഉള്ളൂ. ഒരു ബെഡ് ഉണ്ട്, ഒരു കബോർഡ് ഉണ്ട്, ഒരു TV ഉണ്ട്, AC ഉണ്ട്. ഓക്കെ, ശീതൾ വന്നിട്ടുണ്ട്.
ഇതിൽ എടുത്തില്ല.
മതി, എടുക്കണ്ട.
ഇത് വ്ലോഗാണോ?
ഓ ഗോഡ്, ബോഡി മിസ്റ്റ് ഉണ്ട് ഗായ്സ്.
നാളെ ആയിരിക്കും.
ആണോ?
വർക്ക് തീർന്നിട്ടില്ല. ഗസ്റ്റ് എല്ലാം സ്റ്റിൽ ചെയ്യായിരുന്നു.
ആർക്കാ?